കയ്യിലൊരു ചോറ്റുപാത്രവും സ്കൂൾ ബാഗുമായി ഇന്നലെ രാവിലെ കൊല്ലത്തെ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് പോയ എട്ടാം ക്ലാസ്സുകാരൻ മിഥുൻ തിരികെ പടിഞ്ഞാറെ കല്ലടയിലെ കൊച്ചുവീട്ടിലേക്ക് തിരിച്ചെത്തിയത് ചലനമില്ലാത്ത ശരീരമായാണ്. അധികൃതരുടെ അനാസ്ഥയ്ക്ക് ബലിയാടായ ഒരു പതിമൂന്നുകാരന്റെ വേർപാടിൽ ഉള്ളുപൊള്ളിക്കരയുകയാണ് ഈ നാട്. പ്രതിഷേധങ്ങൾ അവസാനിച്ചിട്ടില്ല. സ്കൂളിലേക്ക് സന്തോഷത്തോടെ യാത്ര പറഞ്ഞിറങ്ങിയ ഞങ്ങളുടെ കുഞ്ഞിനെ തിരികെ തരുമോ എന്ന് ആ കുടുംബം കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ഇവിടുത്തെ സിസ്റ്റം അതിന് മറുപടി പറയണം. തെറ്റേറ്റു പറഞ്ഞാലും അനാസ്ഥയുടെ കൊലക്കെണിയൊരുക്കിയ സ്കൂൾ അധികൃതരും കെ എസ് ഇ ബിയും ഉത്തരവാദികളാണ്. കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞുവിട്ടാൽ അവർ സുരക്ഷിതരായി തിരികെ എത്തുന്നത് വരെ നെഞ്ചിൽ തീയുമായി വീട്ടിലുള്ളവർ മണിക്കൂറുകൾ കാത്തിരിക്കണമെന്നാണോ? സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ നിർബന്ധമായും അധികൃതർ വാങ്ങണമെന്ന നിർദ്ദേശം കാര്യക്ഷമമായി നടപ്പിലാക്കിയിരുന്നെങ്കിൽ തേവലക്കരയിൽ ഒരു കുഞ്ഞു ജീവൻ പൊലിയുമായിരുന്നോ? തേവലക്കരയിൽ തീരുന്നില്ല. കുട്ടികളെ കാത്തിരിക്കുന്ന അനാസ്ഥയുടെ കെണികൾ സംസ്ഥാനത്തെ നിരവധി സ്കൂളുകളിൽ കാണാം. രാജ്യത്തെ ആകെ പൊതുവിദ്യാലയ മേഖലയ്ക്ക് മാതൃകയായി നമ്മുടെ നാട് നിൽക്കുമ്പോഴും കളങ്കമായി നിൽക്കുന്ന അധ്യായങ്ങൾ ബാക്കിയുണ്ട്. സ്കൂളുകളിലേക്കുള്ള അപകടം പിടിച്ച വഴികൾ, സ്കൂൾ പരിസരത്തെ വൈദ്യുതി പോസ്റ്റ്, സ്കൂൾ മുറ്റത്തേക്ക് ചാഞ്ഞ തെങ്ങ്, മരങ്ങൾ, ചോർന്നൊലിക്കുന്ന അപകട ഭീഷണിയിലായ സ്കൂൾ കെട്ടിടം, ഇങ്ങനെ ഇങ്ങനെ അപകടം പതിയിരിക്കുന്ന സ്കൂൾ വരാന്തകളിലേക്കാണ് News Buzz ഇന്ന് പോകുന്നത്.